അച്ഛാ, ഞാൻ എത്ര കാലായി പറയണ ഒരു നല്ല ഫുട്ബോൾ അടിച്ചത്. ആ
എടാ, ഈ മഴക്കാലത്ത് ആരാ ഫുട്ബോൾ കളിക്കണ്?
അല്ലെങ്കിൽ ക്യാരം ബോർഡ് അടിച്ചാ അകത്തിരുന്ന് കളിച്ചോളാ.
നീ മിണ്ടാണ്ടിരുന്ന അവിടെ. അച്ഛൻ്റെ കാലത്തൊക്കെ എങ്ങനത്തെ കളിയാണെന്നറിയാം നമുക്ക്?
എന്തുട്ടാ?
നമ്മുടെ ഓലില്ലേ, ഓല, തെങ്ങിൻ്റെ ഓല, തെങ്ങിൻ്റെ ഓല ഇങ്ങോട്ട് എടുത്തിട്ട് അതിങ്ങനെ മടഞ്ഞ് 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 ഒരു പന്താക്കി ഇങ്ങോട്ട് മാറ്റും.
ആ ആ ആ
ആ പന്തോണ്ടാണ് കളി. അറിയാം നിനക്ക്?
അപ്പൊ പൊട്ടൂലേ?
ഒട്ടുമല്ല, കേടലൊക്കെ ചെയ്യും. കേടുന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കും, നല്ലത് പുതിയത് ഉണ്ടാക്കും.
ആ
അങ്ങനെയാണ്. പിന്നെ ആ തെങ്ങിൻ്റെ ഓലോണ്ട് തന്നെ ഈ കാറ്റൊക്കെ ഉള്ള സമയത്ത് പമ്പരം ഉണ്ടാക്കും. എന്നിട്ട് കുട്ടികൾ മുഴുവനെ ഈ പമ്പരം ഉണ്ടാക്കിയിട്ട് ആ പമ്പരം ഇങ്ങനെ ഓടുക ചെയ്യുക പമ്പരം കൊണ്ട്. ഏഹ് ആ ഇനിയിപ്പോൾ ഓടണം കോടാ, അല്ല അങ്ങനെ നിന്നിങ്ങനെ തിരിച്ചാലും പമ്പരം ഇങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കും.
ആ
അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇതൊക്കെ ഓലോണ്ടുള്ള ഐറ്റംസ് ഇട്ടാ.
ആ
ഇനി തെങ്ങിൻ്റെ പട്ടങ്ങൾ വെട്ടിയിട്ടിട്ട് അതിൻ്റെ ആ മൂടുകൾ വെട്ടി അതിന് രണ്ട് കൊമ്പും കോലൊക്കെ വെച്ചിട്ട് ആണ് വലിച്ചു കഴിഞ്ഞാൽ അതൊരു കാള. അപ്പം കാളകളി. ഇതൊക്കെയാണ് കളികൾ കുട്ടികൾ കളിക്കേണ്ടത്. അല്ലാണ്ട് ഈ ഫുട്ബോളിൻ്റെ പിന്നാലെ പോയിട്ട് കയ്യും കാലും ഓടിക്കലല്ല വേണ്ടത്.
അപ്പൊ വാങ്ങിച്ചേരണില്ല അല്ലേ?
ഏ
ഏട്ടാ,
വാങ്ങിച്ചേരണില്ല.
നിങ്ങൾ ഇതുവരെ പോയില്ലേ? ഏ,
എവിടേക്ക്?
കറി വെക്കാൻ ഇവിടെ ഒന്നും ഇരിപ്പില്ലാന്ന്.
ഏ
കറി വെക്കാൻ ഇവിടെ ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
എടി, കറി വെക്കാൻ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു വെള്ളം വെച്ചാൽ പോരെ? ആ ഉള്ളിയൊക്കെ പാടെ കുത്തി ചായച്ചിട്ട് ഒരു വെള്ളം ഉണ്ടായിക്കോ.
ആ, എന്നാ കറിയാ?
അതൊരു കറി.
ഏട്ടാ, നിങ്ങൾ ഒന്ന് പുറത്തേക്ക് പോയി വല്ല മീൻ കിട്ടുമോ ഒന്ന് നോക്ക.
മീനോ?
പിന്നെ
എന്തിനാ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ദിവസേന മീൻകറി വെച്ച് കൊടുക്കാൻ നിൽക്കണത്?
അയ്യോ, ഞങ്ങൾ മീൻകറി കഴിച്ച് അങ്ങ് മടുത്തു അല്ലേ അച്ചു?
ആ
ഒരു കാര്യം ചെയ്തോ, ഇന്ന് രസം ഉണ്ടായിക്കോ.
എന്റെ ഏട്ടാ ഇന്നലെ രസമായിരുന്നില്ലേ?
രസം വേണ്ടട്ടാ, ഞാൻ രസം കുടിച്ചു കുടിച്ച് മൂത്രം വരെ രസാണ്.
തൃപ്തിയായില്ലേ? ഒന്ന് പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വാ.
ഹാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
ഉം,
ഒരു ഇത്തിരി പരിപ്പും ഒരു നാല് ഉള്ളിയും ഒക്കെ പാടിട്ടാണ്ട് വേവിച്ചിട്ട് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഉഗ്രം കറിയായില്ലേ?
എന്ത് കറിയാ?
അതല്ലേ പരിപ്പ് കറി.
അതിന് പരിപ്പ് വേണ്ടേ?
അപ്പൊ പരിപ്പുമില്ലേ?
ഉഫ്, ആകെ എങ്ങാണ്ട് ഇത്തിരി പരിപ്പിരിപ്പുണ്ട്.
ഹാ, ഇത്തിരി പരിപ്പുണ്ടല്ലോ, അത് മതി. ഇതൊരു കാര്യം ചെയ്യും, ആ ഇത്തിരി പരിപ്പ് അടുപ്പത്തിട്ടാണ് വേവിക്കുക. അപ്പോഴേക്ക് അപ്പോഴേക്ക് ഞാനൊരു കാര്യം ചെയ്യാം, എവിടെയും പോയിട്ട് ലേശം മുരിങ്ങയില പൊട്ടിച്ചിട്ട് വരാം. മുരിങ്ങയിലയും പരിപ്പും ആ നല്ല കറിയല്ലേ, നല്ല മുരിങ്ങ കറി ഉണ്ടാക്കാലോ. കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അത് മതി.
എന്നാന്ന് വെച്ചാ വാങ്ങിക്കൊണ്ട് വാ. വാങ്ങിക്കൊണ്ട് വന്നാ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. മനുഷ്യ ഒരു കാര്യമല്ല, ഒരു സാധനം വാങ്ങിച്ചു തരും.
ഓരോത് പറയണേ, വെറുതെ ഒരു കാര്യമില്ലുണ്ട്. ആ എൻ്റെ ഒരു പത്ത് ഇരുന്നൂറ് റുപ്യ പോക്കറ്റിലുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മീൻ വാങ്ങാൻ പോയി കഴിഞ്ഞപ്പോൾ എങ്ങനെ രണ്ടെണ്ണം അടിക്കണത്? മീൻ വേണ്ടല്ലോ, ഒന്ന് നമുക്ക് മുരിങ്ങ മതി.
ആ
ഏ ആ ദരൈമാമ എവിടെ?
ആ പുറത്തിരിക്കണ്ട്.
ആണോ? ഒരു മിനിറ്റ്. അയ്യോ, അളിയാ അളിയാ തന്നെ.
ம் என்ன அழியா இது? இந்த ஞாயிற்றுக்கிழமை தானே பல பூரியோ தோசை செய்யாம பழஞ்சோறு மட்டும் செய்து வச்சிருக்கு.
ഉം പളച്ചോറ് നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ.
உடம்பு இருக்கணுமில்ல, சாப்பிடாம என்ன பண்றது?
ആ
இப்ப ஏன் கூப்பிட்டேன்?
ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. നിങ്ങളുടെ തമിഴ്നാട്ടിൽ മുരിങ്ങയ്ക്കൊക്കെ എന്താ വില?
முருங்கைக்காய் ரொம்ப நல்ல விலை, சில டைம்ல நூறு ரூபாயில் ஆகும். ஏன்
അതെ, വെറുതെ ചോദിച്ചാണ്.
ஏன் முருங்கைக்காய் வேணுமா?
ആ മുരിങ്ങക്കായ വേണ്ട, മുരിങ്ങ ഇല വേണം. പക്ഷെ
முருங்கைக்கு அங்க விலை இல்லை, அது ஓசைக்கு கிடக்கிற இலை.
ആ അത് ശരി.
அங்க கீரை தான் சாப்பிடும் நிறைய.
കീരയാ?
அப்ப கீரைனா இங்க சீரை, எங்க ஊர்ல கீரை கீரைன்னு தான் சொல்லும்.
ആ
ஓ, அங்க சாம்பார் கீரை, புளிங்கீரை, சொகப்பு கீரை, வெள்ளைக்கீரை, இப்படி ஒரு படி கீரை இருக்குது.
ഓ അത് ശരി. അതെയോ?
அதுதான் காசு கொடுத்து வாங்கி சாப்பிடும்.
പക്ഷെ മുരിങ്ങയില അത് ഗംഭീരാണ്.
ம், அது ஓசிக்கு கிடைக்கிறது தானே, அதனால மலையாளிக்கு நிறைய சாப்பிடும். நாங்க காசு கொடுத்து தான் வாங்கும்.
ഏ അല്ലല്ലല്ലല്ല, അത് ശരീരത്തിന് നല്ലതാണ്, നല്ല സ്ട്രോങ് ആയിരിക്കും ശരീരം.
ஆ ஆ, இப்போ ஏன் அது சொல்ற?
ആ ഉഗ്ര. ഒന്നുമില്ല, ഇന്നിപ്പോ കറി വെക്കാൻ വേറെ സാധനങ്ങളൊന്നും ഇല്ലേ?
அதுக்கு
അല്ല, അതുകൊണ്ട് നമുക്ക് മുരിങ്ങക്കറി വെച്ചാലോ എന്ന് ആലോചിക്കാണ്.
ஞாயிற்றுக்கிழமை முறிக்கறி முருங்கை கறி வைக்கிறதா?
ആ എന്തായാലും കുഴപ്പം.
கம்மனு வேற ஏதாவது கறி வச்ச போதும்.
ഏയ് വേറെ ഒന്നുമില്ലെന്ന് ഇവിടെ. അതല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, കയറിയിട്ട് ലേശം മുരിങ്ങ പൊട്ടിച്ച്.
நான் முருங்கை மரத்துக்கு கறி முருங்கை பறக்கிறது.
അതിനെത്താണ്?
அழியா, நான் உங்க அழிய இங்க வந்த ஆளு, எனக்கு நீங்க விடுறதுக்கு நான் வேலை செய்யறதா?
ആ
பின்ன முருங்கை மரத்துல வந்து ஏற முடியாது, அதெல்லாம் பலம் இல்லாத மரம்.
ഏ ഒരു കുഴപ്പമില്ല. അതെ, എന്താ പ്രശ്നം എന്നറിയോ? നോക്കി
அதே நான் சொல்றேன், முருங்கையில எல்லாம் வேணாம். இந்த ஞாயிற்றுக்கிழமை கோழியோ மீனோ போதும்.
കോഴിയോ മീനോ വാങ്ങാൻ ഒരു പ്രശ്നവുമില്ല.
ஆ,
എൻ്റെ കയ്യിൽ ഇതാ ഒരു പൈറ്റിനുള്ള പൈസ ഉണ്ട്. കോഴി വേണോ അതോ മറ്റത് വേണോ?
முருங்கை மரம் எங்க இருக்குது?
മുരിങ്ങ വരാൻ അങ്കരിക്കത്. ആ അതവിടെ വാ.
இதா?
ആ ആ അതന്നെ ഉണ്ട്, ഏലുണ്ട്.
இது சின்ன மரம், இது பலம் இருக்குது அது.
ഏ മരൊക്കെ ഉണ്ട്. അതിന് ഇതിൻ്റെ മുകളിൽ കയറണ്ട, കോണി ഉണ്ടല്ലോ.
ஆ ஆ
ഇതാ കോണി.
ഞാൻ കയറണോ?
ആ എടുക്ക്.
ஏ ஆமா, இவனை ஏத்திக்கலாமே.
ഞാൻ കയറണോ?
ഏയ് അവരെ വേണ്ട, അവരെ വേണ്ട, നിനക്കൊന്നും പോയി. ഏയ് ആ കോണി കോ ആ കോണി വെച്ച് കയറി.
ஆமா, இலை தொங்குது இருக்குதுடா, எத்தாது எனக்கு. ஆ சரி, இந்த கோணியா?
ആ എടുക്കതേ, എൻ്റെ കാലിന് സുഖമില്ല, അതല്ലേ.
ஆ சரி, நீ எடுக்கலையா? ஆ புடி.
ആ ഞാൻ എടുത്തോ.
ஆ, ரொம்ப வெயிட்டா இருக்குது.
ആ ഈ രണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയ ആ കയറ്റി പോയി.
ஆமா ஆமா, ஆ அப்படி போட்டு
ആ തന്നെ പണി.
நல்லா வை, நல்லா வை.
മാമാ
கரெக்டா
ആ
കേറണോ?
கரெக்டா.
കയറിയോ. നല്ലത് നോക്കി പൊട്ടിക്കണം കേട്ടോ.
ஆ நல்லது.
ഈ അടിയിലത്തെ വേണ്ട, മുകളിലത്തെ തളിര്, അത് നല്ലത് മുകളിലാണ്.
இங்க இல்ல, இலை கூட அங்கதான் இருக்குது.
ആ അത് തിരിച്ചോ?
ആ ആള് കയറിക്കോ.
ആ
போதுமில்ல?
അത് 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 അവിടെ പൊട്ടിക്കണ്ട, മുകളിലേക്ക് ആണ്ട് മുകളിൽ കയറ്.
இது அங்கதான் இருக்குது இலை.
അതെ, ഒരു സ്റ്റെപ്പും കൂടി മുകളിലേക്ക് വെക്ക് കാല്. എന്നിട്ട് ആ അത് കുഴപ്പമില്ല.
என்னைக்காலு வைக்கணுமா? இல்ல இது ஆடுது. ஏ
ഏയ് ബാലൊക്കെ ഉണ്ട്.
ஆ இங்கயா?
ആ ഇനി അവിടേക്ക് അവിടേക്ക് എത്തിക്ക്.
எங்க?
അവിടെ അവിടെ
அது எத்தாது இல்ல. இங்க இங்க ஒரு சின்ன கம்பு இருந்தா ஒடிச்சிருக்கலாம்.
അത് വേണ്ട. ഏയ് അത് മതി, ഈ ഭാഗത്ത് എടുക്ക്.
ஏ இதா?
ആ എടാ ചെക്ക വെറുതെ വായും പൊളിച്ച് നിൽക്കണം, ഇത് മാറ്. എങ്ങനെ പൊട്ടി താഴെ വീണ് കഴിഞ്ഞാൽ പണിയാവും.
അയ്യോ
അങ്ങോട്ട് പോ. ഈ ഒരു കാര്യം ചെയ്യ്, അമ്മ അടുത്ത് പോയിട്ടേ ഒരു മുറം പിടിച്ചിട്ട് വാ കേട്ടോ.
ആ
മുരിങ്ങല. അളിയാ അളിയാ, അയ്യോ മല്ലിക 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 ഒന്നുകൂടി വന്നേ.
എന്താ? അയ്യോ എന്ത് പറ്റി
അളിയാ അളിയാ അളിയാ, എന്താ കാണിച്ചത് നീ?
അണ്ണാ?
ഏ ഞാൻ നൂറ് വട്ടം പറഞ്ഞാ മതി, ഞാൻ കയറിയാ കയറാ അതിന്റെ മുകളിൽ നോക്ക് കേക്കണ്ടേ, വലിഞ്ഞു കയറിയതാണ്.
അയ്യോ എന്താ? അയ്യോ എണീക്ക്
ഇത് എണീക്ക് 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 എണീക്ക്.
എനിക്ക്
എന്താ ഈ കാണിക്കണത് അളിയാ?
போயிடுச்சு.
എന്ത് പോകുന്നോ?
போகுது போகுது கீழே போகுது.
ആര് കീളെ പോകുന്നില്ല, ഞങ്ങൾ പിടിച്ചിട്ടുണ്ടല്ലോ, പിടിച്ചിട്ടുണ്ട്. എണീക്ക്, എണീക്കാൻ പറ്റുമോ നോക്ക്, എണീക്കാൻ പറ്റുമോ?
എണീക്ക് എണീക്ക്,
എണീക്കാൻ പറ്റുമോ നോക്ക്. ആ എങ്ങനെയുണ്ട് ഇപ്പൊ? എങ്ങനെയുണ്ട്? ഏ എന്ത്?
അങ്ങോട്ട് ഇരുത്താം,
വാ.
അവിടെ ഇരുത്താം.
പതുക്കെ അളിയാ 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 അളിയാ, ഇരിക്കളിയാ, ഇരിക്കി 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 ഇരിക്കി. അങ്ങനെ. ഏ ഇതാ അച്ഛോ, അച്ഛന്മാരുടെ അടുത്ത് ലേശം വെള്ളം എടുത്ത് വരാൻ പറ. അളിയാ അളിയാ, എന്താ അളിയാ? ദേ നോക്ക് നോക്ക് നോക്ക്
എന്താണ്? മുരിങ്ങയുടെ മോളിൽ നിന്ന് വീണതാ. അണ്ണാ
നോക്ക നോക്ക് നോക്ക്.
അണ്ണാ, അമ്മേ വെള്ളം കൊണ്ടുപോയി.
ഏയ് അമ്മ,
വരുന്നു വരുന്നു.
നിങ്ങളൊരു വണ്ടി വിളിക്കുക, ആസ്പത്രി കൊണ്ടുപോവാ.
വല്ല കാര്യമുണ്ട്?
അല്ല നോക്കത് എന്താ ഫ്രിഡ്ജിൽ വെച്ച മാതിരിയായല്ലോ.
ഇതാര് പറഞ്ഞത് വരെ ഈ മുരിങ്ങായി കയറാൻ?
എന്താ?
ആർക്കായിരുന്നു ഇത്ര വെപ്രാള മുരിങ്ങ?
ദേ അളിയാ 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 അളിയാ, ദേ അളിയാ, എന്താ മുണ്ടില്ലല്ലോ. അളിയാ ദേ അളിയാ അളിയാ.
അണ്ണാ അണ്ണാ
എനിക്ക് വയ്യ. ഇതെങ്ങനെ മൂടടിച്ച് വീണാ?
ഇല്ലമ്മ, ആ മുരിങ്ങ മരത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറിയതാണ്. ഞാൻ നൂറ് വട്ടം പറഞ്ഞു വേണ്ട വേണ്ട, അത് കേക്കണ്ടേ?
വയ്യ.
ചേട്ടാ ആശുപത്രി കൊണ്ടു, അതല്ലാതെ രക്ഷയില്ല.
കൊണ്ടോ. അയ്യോ വരുന്നില്ലല്ലോ ദൈവമേ.
ദൈവമേ, നിങ്ങൾ എന്താ നോക്കി നിക്കണൊന്നും വേഗം കൊണ്ടോ.
കണ്ണ് തുറക്കോ നോക്കാ.
ദൊരേ ദൊരേ, എനിക്ക് വയ്യ.
അളിയാ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.